biggbossmalayalam season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ Jasmine പൂജയുടെ അടുത്തായിട്ട് പറയുന്നു, ഇവിടെ നിങ്ങൾ എല്ലാവരും എന്തിനാണ് എന്നെയും ഗബ്രിയെയും ടാർഗറ്റ് ചെയ്യുന്നത്? ഞങ്ങൾ സംസാരിക്കുന്നതും ഒരുമിച്ചിരിക്കുന്നതുമാണോ നിങ്ങളുടെ പ്രശ്നം? അപ്പോൾ ഋഷിയും അൻസിബയും എല്ലാം ഇരുപത്തിനാല് മണിക്കൂറും ഒരുമിച്ചല്ലേ ഇരിക്കുന്നത്? അവൻ എത്ര വട്ടം അവൾക്ക് വേണ്ടി എല്ലാവരുടെയും അടുത്തായിട്ട് സംസാരിക്കുന്നുണ്ട്, അതൊന്നും നിങ്ങൾക്ക് കുഴപ്പമില്ലേ? ഞാനും ഗബ്രിയും ഒരുമിച്ചിരിക്കുന്നതാണോ നിങ്ങളുടെ പ്രശ്നം എന്നെല്ലാം Jasmine ചോദിക്കുമ്പോൾ പൂജ പറയുന്നുണ്ട്, നിങ്ങൾ ഇരിക്കുന്ന രീതിയും അവരിയ്ക്കുന്ന രീതിയും വേറെയാണ്, പുറത്തുനിന്നെല്ലാം കണ്ടിട്ടാണ് ഞാൻ വന്നത്, ആ എന്നോട് നീ ഒന്നും മറയ്ക്കാൻ നിൽക്കരുത്. അപ്പോ Jasmine പറയുന്നു, ഞാൻ എന്താണ് മറിച്ചത് പൂജ? ഋഷിയെല്ലാം എത്ര വട്ടം പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും അൻസിബയെ തൊട്ടാൽ അവളെ പറഞ്ഞാൽ ഞാൻ അവളുടെ കൂടെ ഉണ്ടാകുമെന്നെല്ലാം, അപ്പോൾ നിങ്ങൾക്ക് അതൊന്നും പ്രണയമായിട്ട് തോന്നിയിട്ടില്ലേ? പൂജ, നീ എന്റെ മുഖത്തേക്ക് നോക്ക്, നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഇവിടെ എത്ര വൃത്തികെട്ട ഗെയിമെല്ലാം കളിക്കുമെന്ന്? ഇവിടെ അതെല്ലാം ഒരു ഗെയിമാണെങ്കിൽ കൂടി പുറത്ത് എനിക്കൊരു ലൈഫുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ കളിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇവിടെ എല്ലാവർക്കും ഇഷ്ടമല്ലാത്തത് എന്നെയാണ്, ഗബ്രിയെ പിന്നെ ഇവിടെ എല്ലാവർക്കും കുഴപ്പമില്ല, എല്ലാവരുടെയും കുഴപ്പം ഞാനാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഇനി എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ. പല വട്ടം ഞാൻ ഈ ഒരു കാര്യം ചെയ്യാൻ നിന്നപ്പോൾ ഗബ്രിയാണ് എന്നെ തടഞ്ഞത്. ബട്ട് ഇനി അങ്ങനെയൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന Jasmine ആണ് ലൈവിൽ കാണിക്കുന്നത്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അതൊക്കെ വിട്, ഇനിയെങ്കിലും നിങ്ങൾ ഇവിടെ ഒറ്റയ്ക്ക് ഗെയിമെല്ലാം കളിക്കി, ഇവിടെയുള്ള എല്ലാവരും പറയുന്നത് നിങ്ങൾ പണിയെടുക്കാതെ ഇരുപത്തിനാല് മണിക്കൂറും സംസാരമാണെന്നാണ്, ഇനി അതെല്ലാം മാറ്റി പറയിപ്പിക്കുകയാണ് വേണ്ടത്, അല്ലാതെ ക്വിറ്റ് ചെയ്ത് പോവുകയല്ലെന്നെല്ലാം പറഞ്ഞുകൊണ്ട് Jasmine എ ആശ്വസിപ്പിക്കുന്ന പൂജയാണ് ലൈവിൽ കാണിക്കുന്നത്. എന്നാൽ Jasmine എ കുറിച്ച് വേറൊരു ചർച്ച കൂടി ലൈവിൽ നടക്കുന്നുണ്ട്. ജിൻഡോ പറയുന്നു, ലാലേന്റെ എപ്പിസോഡിന്റെ തലേ ദിവസം ഞാൻ അതുവഴി പോകുമ്പോൾ ഗബ്രി Jasmine എ എഴുന്നേൽപ്പിക്കുന്നു. ചക്കരെ വാ, എഴുന്നേൽക്ക് എഴുന്നേൽക്ക് മോളെ, ഇന്ന് ലാസ്റ്റ് ഡേ ആണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവളെ കൊഞ്ചിക്കുകയായിരുന്നു എന്നിങ്ങനെ ജിൻഡോടെ പറയുന്നു. എന്തായാലും Jasmine ഉം ഗബ്രി ഇപ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഒരുമിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ സംസാരിക്കുന്നതുമായ കാര്യങ്ങളിൽ എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.